Hello friends, welcome back to my channel. ഇന്ന് നമുക്ക് ഊട്ടിയിലെ നല്ല ഭംഗിയുള്ളൊരു ഗ്രാമത്തിലെ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഊട്ടിയിൽ നിന്ന് ഏകദേശം ഒരു 10-12 കിലോമീറ്ററോളം ഡിസ്റ്റൻസ് ഉള്ള ഒരു അടിപൊളി സ്പോട്ടാണ് ഈ കൊള്ളിമല. അപ്പോൾ നമ്മൾ ആ ഊട്ടി ടൗണിൽ നിന്ന് ആ ഒരു ഭാഗത്തേക്ക് പോണത് തൊട്ടിട്ട് അതിന്റെ റോഡിന്റെ ഒരു സ്റ്റാർട്ടിങ് തൊട്ടിട്ട് തന്നെ നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് റോഡിന്റെ രണ്ട് ഭാഗത്തുമായിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത് കൊള്ളിമല എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അങ്ങനെയാണ് ഞങ്ങൾ കൊള്ളിമല എത്തിപ്പെട്ടത്. നമ്മൾ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്തതായിരുന്നു. അവിടെ എത്തിപ്പെട്ടപ്പോഴാണ് ഇത്രയും ഭംഗിയുള്ളൊരു സ്ഥലമാണെന്ന് അറിഞ്ഞത്. അപ്പോൾ ഊട്ടിയിൽ നിന്ന് മഞ്ചൂർ റോഡ് കയറിയാൽ ലൗഡയിലെത്തും. അവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ ഗാന്ധിപ്പെട്ട്, അത് കഴിഞ്ഞാൽ കുറച്ച് ഹെയർ പിൻ ബെൻഡൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ആണ് കൊള്ളിമല എത്തുന്നത്. അപ്പോൾ അത്രയും രണ്ട് ഭാഗത്തും അത്രയും ഭംഗിയുള്ള കാഴ്ചകളായിരുന്നു കേട്ടോ. ഈ പോണ വഴിക്കൊക്കെ രാവിലെ ഒരു 6 മണിക്കൊക്കെ വന്നാൽ കുറേയൊക്കെ സ്ഥലങ്ങളിൽ മഞ്ഞ് വീണതും കാണാം. അപ്പോൾ ഞങ്ങളത് കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ സ്റ്റേ ചെയ്ത റൂമിന്റെ അടുത്ത് തന്നെ നല്ലോണം മഞ്ഞ് വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്ര ഭംഗിയുള്ള കാഴ്ചകളാണ് ഇവിടെ. ഇവിടെ ഒരുപാട് കൃഷിയൊക്കെ ഉണ്ട്. ക്യാരറ്റും ബീട്രൂട്ട് അങ്ങനെയൊക്കെ കുറേ കൃഷികളൊക്കെ ഉണ്ട്. നമ്മൾ എന്താ പറയുക, നൈറ്റ് വന്നപ്പോൾ ഒന്നും കാണാനുണ്ടായിരുന്നില്ല, ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. നമ്മൾ നൈറ്റാണ് അവിടെ എത്തിയത്. അപ്പോൾ പിറ്റേ ദിവസം മോർണിംഗ് നമ്മളൊന്ന് പുറത്തിറങ്ങിയതാണ്. അപ്പോഴാണ് ഇത്രയും ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കണ്ടത്. നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ്. രണ്ട് സൈഡും അത്രക്കും വ്യൂ ആണ് കേട്ടോ. അധികം ആരും ഇവിടെ എത്തിപ്പെട്ടിട്ടില്ല എന്നാണ് തോന്നുന്നത്. ഒരുപാട് ആൾക്കാരെ ഒന്നും കാണാനില്ല. അങ്ങനെ നമ്മളൊന്ന് തലേ ദിവസം മുമ്പൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ തലകുന്ത പോയത് മഞ്ഞ് കാണാൻ പോയിട്ടുണ്ടായിരുന്ന വീഡിയോ. അപ്പോൾ അത് കണ്ടിട്ട് ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിയാണിത്. ശരിക്കും പറഞ്ഞാൽ ഊട്ടിയിൽ ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിലും ഇത്രയും ഭംഗിയുള്ളൊരു വ്യൂ കാണുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. നമ്മളധികം ആ ഊട്ടി ടൗണിൽ നിന്ന് കുറച്ച് സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് തിരിച്ചു പോവാറാണ് പതിവ്. അധികം റൂംസൊക്കെ ഊട്ടി ടൗണിൽ തന്നെയാണ് നമ്മൾ എടുക്കാറുള്ളത്. അപ്പോൾ ഇതാ കൊള്ളിമലയെന്ന് വെച്ചിട്ടുള്ള ആ ഒരു ബോർഡൊക്കെ കണ്ടിട്ടുണ്ട്. അവിടുന്ന് മുന്നോട്ട് പോയാൽ വേറൊരു ബോർഡ് കൂടിയുണ്ട്. ഓർണഹള്ളി എന്ന് എഴുതിയിട്ടുള്ളൊരു ബോർഡാണ്. അവിടുന്ന് കട്ടേരി ഡാം റോഡ് വഴി പോയാലാണ് നമ്മൾ സ്റ്റേ ചെയ്തിട്ടുള്ള ഈ റൂംസ് ഉള്ളത്. ഇനിയിപ്പോൾ സ്ഥലപ്പേരുകളിൽ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ചെറിയ വ്യത്യാസം ഉണ്ടോ എന്നറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ സ്റ്റേ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അവരുടെ നമ്പർ ഇവിടെ താഴെ കൊടുക്കുക. അപ്പോൾ അവരെ വിളിച്ച് കോണ്ടാക്ട് ചെയ്തിട്ട് വന്നാൽ മതി കേട്ടോ. നല്ല അടിപൊളി സ്റ്റേ ആണ്. ഒരു തേയിലത്തോട്ടത്തിന് നടുവിൽ ഒരു അടിപൊളി വില്ല, 3 റൂംസൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഫ്രണ്ട്സോ ഫാമിലിയോ ഒക്കെ ആയിട്ട് വന്ന് സ്റ്റേ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി വില്ലയാണ്. ഇതിന്റെ കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കൂടി ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ഫുഡൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ എക്സ്ട്രാ ചാർജ് ചെയ്താൽ അവരതും റെഡിയാക്കി തരും. ഇവിടുത്തെ റൂംസിൻ്റെ ആ ബാൽക്കണി എന്നൊക്കെയുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. രാവിലെയും അതേപോലെ നൈറ്റൊക്കെ അവിടെ ഇങ്ങനെ ഇരിക്കാൻ നല്ലൊരു വൈബാണ്. എന്തായാലും നമ്മൾ വന്നത് നഷ്ടാവില്ല, അത്രയും നല്ല വ്യൂ ആണ് ഇവിടെ ഉള്ളത്. നല്ലൊരു സ്റ്റേയും. അപ്പോൾ താല്പര്യമുള്ളവർ ആ നമ്പറിലൊന്ന് വിളിച്ച് കോണ്ടാക്ട് ചെയ്തിട്ട് വന്നോളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വില്ലയുടെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ഇവരെ കോണ്ടാക്ട് ചെയ്യുക, ഇവിടെ വരിക. വന്നതൊരിക്കലും നഷ്ടാവില്ല, അത്രയ്ക്കും അടിപൊളി സ്പോട്ടും നല്ല സ്റ്റേയുമാണ് കേട്ടോ. ഇവിടെയും അത്യാവശ്യം നല്ലോണം മഞ്ഞ് വീഴുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ രാവിലെ പുറത്തിറങ്ങിയപ്പോൾ കാറിൻ്റെ മുകളിലൊക്കെ നല്ലതുപോലെ മഞ്ഞ് വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. കാറിൻ്റെ ഗ്ലാസ്സൊക്കെ മഞ്ഞ് വീണ് ഫ്രീസായി കിടക്കുകയാണ്. ഇത് കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവുന്നുണ്ടാവും നല്ലതുപോലെ തന്നെ മഞ്ഞുണ്ട് കേട്ടോ. നമുക്കിത് കാണുമ്പോൾ എന്താ പറയുക, ഒരു ഭയങ്കര ഫീലാണ്. നമ്മൾ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇതുപോലെയൊക്കെ കാണുന്നത്. ഇനിയിപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് മഞ്ഞൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഊട്ടിയിലേക്ക് പോന്നാൽ മതി. കാശ്മീരും മണാലിയൊക്കെ കുറച്ച് റിസ്ക് ആണെങ്കിൽ ഊട്ടിയിലേക്ക് പോന്നോളൂ കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ രാവിലെ കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു. മഞ്ഞ് കാണാൻ വേണ്ടിയിട്ട് തലകുന്ത എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടെ തായ്ശോല എന്ന് ഇതുപോലൊരു ബോർഡ് വെച്ചിട്ടുള്ളൊരു സ്ഥലത്ത് നല്ലതുപോലെ തന്നെ മഞ്ഞ് വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ദൂരെയായിട്ട് തേയിലത്തോട്ടത്തിലൊക്കെ തേയിലയുടെ മുകളിലൊക്കെ നന്നായിട്ട് മഞ്ഞ് വീണ് കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. പോണ വഴിക്ക് ഒരു കേക്ക് കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു ഡിസംബർ 24-ന്. അപ്പോൾ ഒരു കേക്ക് കട്ട് ചെയ്യണമെന്ന് അവന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു കേക്ക് വാങ്ങി. ആളെന്നോട് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൻ്റെ ബർത്ത്ഡേക്ക് ചോക്ലേറ്റ് ഓവർലോഡ് കേക്ക് മതിയെന്ന്. അപ്പോൾ അങ്ങനത്തെ കേക്കൊന്നും അവിടെ ഇല്ല. ജസ്റ്റ് സിമ്പിളായിട്ടുള്ളൊരു കേക്ക് വാങ്ങി കുറച്ച് ചോക്ലേറ്റൊക്കെ ഞാൻ കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു ബർത്ത്ഡേ ടോപ്പറും. അപ്പോൾ അതൊക്കെ ഒന്ന് ആ ഒരു കേക്കിൽ സെറ്റ് ചെയ്ത് കൊടുത്ത് അപ്പോൾ മൂപ്പര് ഭയങ്കര ഹാപ്പി ആയിട്ടോ. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്തു, അവർ കഴിച്ചു. കുട്ടികൾക്ക് അതൊക്കെ ഒരു ഇഷ്ടമല്ലേ. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. അവർ എല്ലാ ഹെൽപ്പും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. റൂമിൻ്റെ ആൾക്കാർ അവർ അവന് വേണ്ട ബലൂൺസും കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ റൂം ചെക്ക് ഔട്ട് ചെയ്ത് പോരുകയാണ്. അപ്പോൾ നമുക്ക് ശരിക്കും തിരിച്ച് പോരാൻ തോന്നാത്തൊരു സ്ഥലം, ഒരു അടിപൊളി സ്ഥലമാണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും ഒരുപാട് തിരക്കുകളൊന്നുമില്ല, അധികം ആരും ഇവിടെ എത്തിപ്പെട്ടിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ്. ഒന്നോ രണ്ടോ വണ്ടികൾ മാത്രമാണ് ഈ വഴിയൊക്കെ കടന്നു പോണത്. അപ്പം അങ്ങനെ ആ ഒരു റൂംസ് കിട്ടിയത് കൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു സ്ഥലത്ത് എത്തിപ്പെട്ടത്. നമുക്ക് ആദ്യം ഈ ഒരു കൊള്ളിമല എന്ന് പറയുന്ന സ്ഥലത്തിനെ പറ്റിയിട്ട് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഇൻസ്റ്റാഗ്രാമിൽ കണ്ട് ഓൺലൈനായിട്ട് അവരെ വിളിച്ച് കോണ്ടാക്ട് ചെയ്ത് ബുക്ക് ചെയ്തതാണ് ഈ ഒരു റൂംസ്. അപ്പോൾ അതൊരു അടിപൊളി കാഴ്ച തന്നെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ റൂമൊക്കെ ചെക്കൗട്ട് ചെയ്ത് തിരിച്ചു പോരുകയാണ്. അടിപൊളി കാഴ്ചകൾ കണ്ടിട്ട് ശരിക്കും എന്താ പറയുക, അടിപൊളിയാണ്. നമ്മൾ വന്നത് നഷ്ടാവില്ല, ഒരിക്കലും വന്നത് നഷ്ടാവില്ല. അത്രയും അടിപൊളി സ്പോട്ടാണ്. നിങ്ങൾക്ക് റൂംസൊക്കെ വേണമെങ്കിൽ അവരെ വിളിച്ച് കോണ്ടാക്ട് ചെയ്യുക. അവിടുന്ന് തിരിച്ച് വരുന്ന വഴിക്കാണ് ഈ ലൗഡയിലുള്ളത് റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ ഇവിടെ ഞങ്ങൾ ആ ട്രെയിന് 1:30-ന് എത്തുമെന്ന് പറഞ്ഞപ്പോൾ അതൊന്ന് കാണാനായിട്ട് വെയിറ്റ് ചെയ്തു കേട്ടോ. കറക്റ്റ് ആ ഒരു 1:30 ആയപ്പോൾ തന്നെ ട്രെയിന് വന്നിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് ഇവിടെ. നമ്മൾ ശരിക്കും ഊട്ടിയിൽ എത്ര കണ്ടാലും മതി വരാത്ത ഒരുപാട് കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ അതാ 1:30 മണിയായപ്പോൾ തന്നെ ട്രെയിന് വരുന്നുണ്ട്. അപ്പോൾ എങ്ങനെ ഈ ഊട്ടിയിലെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിലൊന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും.